എറണാകുളം വിമതർക്ക് താല്പര്യം ലത്തീൻ സഭാ പൈതൃകത്തോടും രീതികളോടുമാണ്. എങ്കിലും അവർ ലത്തീൻ സഭയിൽ ചേരില്ല എന്ന് തുടങ്ങി സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എറണാകുളത്ത് തന്നെ വാരാപ്പുഴ, കൊച്ചി എന്നീ ആർ സി രൂപതകൾ ഉള്ളപ്പോൾ അവർ അതിലൊന്നും ചേരാതെ വേറെ രൂപതയായി നിൽക്കുന്നത് ഇന്ത്യയിലെ ലത്തീൻ വിശ്വാസികൾ ജാതിയിൽ വളരെ താണവരാണെന്ന അവരുടെ ചിന്ത മൂലമാണ് എന്നും ലേഖകൻ ആരോപിക്കുന്നു. തോമാസ് ശ്ലീഹായിൽ നിന്ന് നേരിട്ട് മാമോദിസ സ്വീകരിച്ച ബ്രാഹ്മണരുടെ പിൻതലമുറക്കാരാണ് തങ്ങളെന്ന വിചാരമാണ് അവരെ വാരാപ്പുഴ, കൊച്ചി രൂപതകളിൽ നിന്ന് അകറ്റുന്നത്. അക്കാരണം കൊണ്ടാണ് അവർ ലത്തീൻ പൈതൃകത്തെ ഇഷ്ടപ്പെട്ടിട്ടും തങ്ങൾ ഇഷ്ടപ്പെടാത്ത സുറിയാനി സഭയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്നും ലേഖകൻ ആരോപിക്കുന്നു. എറണാകുളം വിമതർ ജാതീയമായി സുറിയാനിക്കാരും സഭാപരമായി ലത്തീൻകാരുമാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. മനുഷ്യരെല്ലാവരും തുല്യരാണെന്നും മാനവികതയിലോ ക്രൈസ്തവികതയിലോ ജാതിക്ക് യാതൊരു പ്രാധാന്യമില്ലെന്നും എറണാകുളം വിമതർ എന്നു മനസ്സിലാക്കുമെന്നറിയില്ല. എറണാകുളത്തിന് പുറത്തുനിന്ന് വരുന്നവരെ അവർ എപ്പോഴും വരത്തന്മാരായാണ് കാണുന്നത്. ദളിത് സമൂഹത്തിൽപ്പെട്ടവരെ സ്വാഗതം ചെയ്യാത്ത ഒരു രൂപതയാണ് എറണാകുളം. ദളിത് വിഭാഗത്തിൽ വൈദിക വൃത്തിയിലേക്ക് എറണാകുളം രൂപത ആരെയും സ്വീകരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നസ്രാണിത്തം എന്ന ശ്ലൈഹിക സംസ്കൃതിയെ അവജ്ഞതയോടെ കാണുകയും കൽദായമെന്ന് അർത്ഥമറിയാതെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ റോമൻ സഭയിൽ നിന്നും വ്യത്യസ്തമായ രൂപതകളായി നിലകൊള്ളുന്നത് ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണെന്നും ലേഖകൻ പറയുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നസ്രാണിത്തം കൽദായ ആരാധന പൈതൃകം ഉൾക്കൊള്ളുന്ന ശ്ലൈഹിക സംസ്കൃതിയല്ല, പിന്നെയോ അത് ജാതീയ മേൽക്കോയ്മ മാത്രമാണ്. സ്വന്തമായ ആരാധനാ പൈതൃകവും ദൈവശാസ്ത്രവും സഭാ പാരമ്പര്യങ്ങളും സ്വീകരിക്കാൻ തയ്യാറാകാത്ത രൂപതകൾക്കും ആളുകൾക്കും നസ്രാണിത്തം ജാതി മാത്രമെങ്കിൽ പിന്നെ എന്താണെന്നും ലേഖകൻ ചോദിക്കുന്നു. ഒരു വ്യക്തിസഭയ്ക്ക് അങ്ങനെ നിലനിൽക്കാനുള്ള അവകാശം അത് മിശിഹായുടെ സുവിശേഷത്തിന്റെ വ്യതിരിക്തമായ വ്യാഖ്യാനവും ആഘോഷവും പ്രഘോഷണവും ആയതുകൊണ്ടാണ്. വ്യക്തിസഭ ഒരു ജാതീയ സഭയോ ഭാഷാടിസ്ഥാനത്തിലുള്ള സഭയോ ആകരുത്. നസ്രാണിത്തം സംസാരിക്കുന്ന ഭാഷയോ ജാതി വ്യവസ്ഥയിലെ നമ്മുടെ സ്ഥാനമോ അല്ല, അങ്ങനെ ആകരുതെന്നും ലേഖകൻ പറയുന്നു. നസ്രാണിത്തം എല്ലാവരിലേക്കും തുറന്നിരിക്കുന്ന മാർത്തോമ മാർഗമാണ്, എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന മിശിഹായുടെ സുവിശേഷമാണ്, സുവിശേഷത്തിന്റെ ശ്ലൈഹിക വ്യാഖ്യാനമാണെന്നും കുറിപ്പിലൂടെ പറയുന്നുണ്ട്.